ഇന്ന് നമ്മൾ പോകുന്നത് കോട്ടയം ജില്ലയിലെ പൂത്തോട്ടയ്ക്കടുത്തുള്ള പാലക്കരി ഫിഷ് ഫാമിലേക്കാണ് കേട്ടോ. കേരള സർക്കാരിൻ്റെ ഒരു സ്ഥാപനമാണ്. നല്ലൊരു ഫിഷ് ഫാമാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊരുപാട് കാഴ്ചകളൊക്കെ കാണാനും മനോഹരമായ ഒരുപാട് ദൃശ്യങ്ങളൊക്കെ അവിടെയുണ്ട്. കോട്ടയം എറണാകുളം റൂട്ടിൽ പൂത്തോട്ട പാലം കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നു കഴിയുമ്പോഴാണ് ഈ പ്ലേസ്. അവിടെ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഫീസ് ഒരാൾക്ക് എൻട്രി. അതിനകത്ത് ഉച്ചക്കത്തെ ഫുഡും ഉണ്ടാകും കേട്ടോ. ഇനി നമ്മൾ മൂന്ന് മണി കഴിഞ്ഞാൽ ചെല്ലുന്നെങ്കിൽ നൂറ്റമ്പത് രൂപയേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഊണൊന്നും കാണത്തില്ല. ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഒക്കെ നമുക്കൊന്ന് കറങ്ങി അടിച്ചിട്ട് തിരിച്ചിറങ്ങിപ്പോരാം. വേമ്പനാട്ട് കായലിനോട് ചേർന്ന് തന്നെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. കാണാനായിട്ട് അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്കവിടെ ഉള്ളത്. ഒരുപാട് കായലും തുരുത്തുകളും അങ്ങനെയുള്ള ആ കാഴ്ചകളൊക്കെ ഇഷ്ടം പോലെയുള്ള ഒരു പ്ലേസാണ്. അതിനകത്ത് കുറച്ച് ദൂരം നമുക്ക് കാറിലങ്ങോട്ട് ചെല്ലാം. ടാർ ചെയ്ത ഭാഗമുണ്ട്. അത് തീരുന്നവരെ നമുക്ക് കാറിൽ ചെല്ലാം. അവിടുന്ന് പിന്നെ അങ്ങോട്ടുള്ളിലേക്ക് കാറ് പോകത്തില്ല. ഈ വണ്ടി പോകുന്നതിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ കായലാണ്. കായലെന്ന് പറഞ്ഞാൽ വെള്ളം നിറഞ്ഞു കിടക്കുന്ന ഒരു പ്രദേശമാണ്. അത് നമുക്ക് കാഴ്ചയ്ക്കൊക്കെ ഒരുപാട് ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. ദാ ഇവിടം വരെ വണ്ടി എത്തുകയുള്ളൂ. ഇവിടെ വണ്ടി പാർക്കിങ്ങിലിട്ടിട്ട് പിന്നെ നമ്മൾ അങ്ങോട്ട് നടന്നു പോകണം. മനോഹരമായൊരു പ്ലേസ്. പിന്നെ പറയാൻ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. അത്രയ്ക്ക് കാണാനായിട്ട് ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഈ തോടും ഈ കായലും ഇതൊക്കെ നമുക്ക് രണ്ട് ചെറിയ ശിക്കാര വള്ളങ്ങളുണ്ട്. അതപ്പുറമാണ് കേട്ടോ. അത് പ്രൈവറ്റാണ്. നമുക്ക് വേണമെങ്കിൽ അവരുടെ ഫോൺ നമ്പറൊക്കെ വിളിച്ചാൽ അവർ വരും. വേണമെങ്കിലൊരു രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ കായലിൽ കൂടെ ഒരു യാത്ര ചെയ്യണമെങ്കിൽ അങ്ങനെയാകാം. ഇതിനകത്ത് ചെറിയ പെട്രോൾ ബോട്ടുകളൊക്കെ ഉണ്ട്. ഒരുപാട് ഭംഗിയുള്ള, കാണാൻ നല്ല നമ്മുടെ മനസ്സിന് കുളിർമയേകുന്നൊരു പ്ലേസാണ് കേട്ടോ. ഇതിൻ്റെ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വലിയ കായലിൻ്റെ ഈ അടുത്ത സൈഡിലും കായലാണ്. അതിലേക്കൊരു നമ്മളെ നടന്നു പോകുന്ന നടപ്പാത മാത്രമേ ഉള്ളൂ ചിറയായിട്ട്, വേറെ ഒന്നും പിന്നെ ചിറയായിട്ടില്ല.
ആ ചിറയിലൂടെയാണ് നമ്മളങ്ങ് നടന്നു പോകുന്നത്. അതിനപ്പുറം കായൽ, ഇപ്പുറം കായൽ. ഏറെക്കുറെ ഒരു കിലോമീറ്ററോളം ദൂരമുണ്ട് കേട്ടോ. ഇതേ വീതിക്ക്, ഈ ചിറയുടെ വീതിക്ക് ഇങ്ങനെ കായലിൻ്റെ സൈഡിൽ കൂടെ അങ്ങറ്റം വരെ ചൂണ്ടയൊക്കെ ആയിട്ട് ഒരു വേണം. നമുക്കവിടെ കായലിൽ ചൂണ്ടയിടാം, ഫാമിൽ ചൂണ്ടയിടാൻ പറ്റത്തില്ല. പുറത്തെ കായലിലേക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് ചൂണ്ടയിടണ ചൂണ്ടയിടാം. മീനൊക്കെ കിട്ടും. ഒരുപാട് മീനൊക്കെ അവർ വളർത്തുന്ന, കരിമീനെയും സിലോപ്പിനെയൊക്കെ അവർ വളർത്തുന്നുണ്ട്. ഈ കായലിനകത്ത് മുഴുവൻ അവർ വളർത്താനിട്ടിട്ടുണ്ട്. അതിനെ നമുക്ക് പിടിക്കാനവർ സമ്മതിക്കത്തില്ല. കായലിലെ പിടിക്കുന്നതിന് കുഴപ്പമില്ല, അത് പിന്നെ പുറത്താണല്ലോ. രണ്ട് വാച്ച് ടവറുണ്ട്. ഇതൊരു വാച്ച് ടവറാണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ മൂന്ന് ഫ്ലോറുള്ളതാണ്. അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് നാല് സൈഡിലും നല്ല വ്യൂ ഒക്കെ കിട്ടും. ഇത് ആദ്യത്തെ വാച്ച് ടവറാണ്. ഇനി മുന്നോട്ട് നടന്നു പോകുമ്പോൾ ഒരു വാച്ച് ടവർ കൂടി വരും. അതാ ഒരു തെങ്ങേൽ കള്ള് ചെത്തുന്നുണ്ട്. അതിനുവേണ്ടി കയറി പോകാനായിട്ട് അവർ കൊതു മടൽ വെച്ച് കെട്ടി പടിയുണ്ടാക്കിയിരിക്കുകയാണ്. ഇതൊക്കെ നാടൻ കാഴ്ചകളാണ്. അങ്ങനെ മീനും ചെത്തുന്ന കള്ളും, കള്ള് നമുക്ക് തരുമൊന്നുമില്ല, അവരത് കൊണ്ടുപോകത്തുള്ളൂ. ഞാൻ പറയുകയാണ് അവിടെ എങ്ങനെ ഉണ്ടെന്ന്. കണ്ടോ, എങ്ങോട്ട് നമ്മൾ തിരിഞ്ഞു നോക്കിയാലും മനോഹരമായ ഓരോ ഫ്രെയിമുകളും ഉള്ളൂ. എത്ര നല്ല കാഴ്ചയാണ് പ്രകൃതി നമുക്ക് ഒരുക്കി തരുന്നത്. ഇതാ കണ്ടോ കായൽ കിടക്കുന്ന കണ്ടോ, വേമ്പനാട്ട് കായലാണ് കേട്ടോ. നോക്കത്താത്ത ദൂരത്തോളം കായലാണ്. അക്കരെ നമുക്ക് കാണാൻ പറ്റത്തില്ല. ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചെറിയ കരയുണ്ട്, പക്ഷെ നടുക്കോട്ട് മാറിക്കഴിഞ്ഞാൽ അക്കരെ നമുക്ക് കാണാൻ പറ്റത്തില്ല. അതുപോലെ അകലെയാണ് കായൽ. അത്രയ്ക്ക് വലിയ കായലിൻ്റെ സൈഡിലുള്ളൊരു ഫിഷ് ഫാമാണിത്. നടന്ന് നടന്ന് വേണം അങ്ങ് ചെല്ലാൻ കേട്ടോ. കുറേ ദൂരം നടക്കാനുണ്ട്. കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ അങ്ങ് മെല്ലെ നടന്നങ്ങ് പോയാൽ മതി. നമുക്കെല്ലാം കുറച്ച് കാറ്റൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഓളമൊക്കെ ഉണ്ട്.
എന്തായാലും ഫാം മാനേജരൊക്കെ നല്ല കഴിവുള്ള ആൾക്കാരാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ടാണ് അവർ ആ പരിസരമൊക്കെ സൂക്ഷിച്ചിരിക്കുന്നത് കേട്ടോ. ഒരു കടലാസോ പേപ്പറോ പ്ലാസ്റ്റിക് കുപ്പിയോ അങ്ങനെ സാധനങ്ങളൊന്നുമില്ല. നമ്മൾ ആ ഗേറ്റ് കടന്ന് കടന്ന് നടക്കാൻ തുടങ്ങിയതിന് ശേഷം ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കഷ്ണമോ ഒരു പേപ്പറോ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. ആവശ്യമില്ലാത്ത ഇലകളില്ല. അതെല്ലാം അവർ തൂത്തുവാരി വൃത്തിയാക്കി. അതിനവരെ സമ്മതിക്കണം കേട്ടോ. ഇത്രയും വലിയൊരു സ്ഥലത്ത് ഇത്രയും ആൾക്കാരൊക്കെ വരുന്ന സ്ഥലം ഇതുപോലെ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നതിന് അത് അവരുടെ ഒരു കഴിവ് തന്നെയാണ്. എവിടെ ചെന്ന് കഴിഞ്ഞാലും നമുക്ക് ഈ ടൂറിസ്റ്റ് പ്ലേസുകളിലൊക്കെ ഓരോ സാധനങ്ങളൊക്കെ കിടക്കുന്നത് കണ്ടിട്ട് നമുക്ക് ബുദ്ധിമുട്ടല്ലേ. ഇവിടെ ഒന്നുമില്ല, അവർ നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ഇതവിടുത്തെ വലയാണ്. വല അവർ കഴുകിയത് ഉണങ്ങാനിട്ടിരിക്കുന്ന കാഴ്ചയാണ് കേട്ടോ. വലയൊക്കെ ഒരു മെഷീൻ വെച്ചിട്ടാണ് വെള്ളം അടിച്ച് കഴുകുന്നത് കേട്ടോ. അത് നമ്മുടെ ഷോർട്സ് വീഡിയോയ്ക്കകത്ത് കാണാം, മെഷീൻ വെച്ചിട്ട് വല അവർ വാഷ് ചെയ്യുന്നത്. ഒരു ദിവസം രാവിലെ വന്നാൽ എല്ലാം കണ്ട് കുട്ടികളൊക്കെ ആയിട്ട് പോയാലും ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിച്ച് ഒരു മൂന്ന് മണിയാകുമ്പോൾ നമുക്ക് തിരിച്ചു പോരാം. അത്രയും ദൂരം നടക്കാനും കാണാനുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ചൂടൊട്ടും അറിയത്തില്ല, നല്ല തണുത്ത കാറ്റാണ്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസമാണ് പോയത്, അന്ന് മഴയില്ലാഞ്ഞ്, അത് വളരെ ഭാഗ്യമായി. ഇത് കണ്ടോ, കായലാണ് കേട്ടോ, വേമ്പനാട്ട് കായലാണ് ഈ കാണുന്നത്. നമുക്ക് അക്കരെ കാണാനായിട്ട് പറ്റുന്നില്ല ഇവിടെ നോക്കിയിട്ട്, അതുപോലെ ദൂരത്തോളം വേമ്പനാട്ട് കായലാണ് ഈ ഫാമിൻ്റെ സൈഡിൽ. ആ കായൽ നമുക്ക് ഇവിടെ നിന്നാൽ കാണാം. ഈ കായൽ കൂടെ കുറച്ചങ്ങ് ചെന്ന് കഴിയുമ്പോഴാണ് തണ്ണീർമുക്കം ബണ്ടൊക്കെ വരിക. ഇത് ബണ്ടിൻ്റെ അപ്പുറം ഇപ്പുറമായിട്ടുള്ളൊക്കെ പ്ലേസായിട്ടൊക്കെ വരും. കണ്ടോ, മനോഹരമായൊരു കാഴ്ച കണ്ടോ. ആ ചിറയ്ക്ക് അപ്പുറം ഇപ്പുറം വെള്ളമാണ്. ഒരു മൺചിറയാണ് ഇവരെ വേർതിരിക്കുന്നത്. ആ മൺചിറയിലിങ്ങനെ വെള്ളം കയറ്റാനും ഇറക്കാനുമുള്ള തൂമ്പുകളുണ്ട്. തൂമ്പെന്നാണ് പറയുക. ഈ പലകയിട്ട് അടച്ചിരിക്കുകയാണ്. അതെടുത്ത് കഴിഞ്ഞാൽ കായലിലെ വെള്ളം ഇങ്ങോട്ട് കയറും. പിന്നെ ഇവർക്ക് വെള്ളം പറ്റിക്കണമെങ്കിൽ ആ പലകയിട്ട് ടൈറ്റ് ചെയ്തിട്ട് ഒരു മോട്ടോർ വെച്ച് ഇതിനകത്തെ വെള്ളം പറ്റിക്കും. അങ്ങനെ സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു നല്ലൊരു ഫാമാണ് കേട്ടോ. ഓരോ കാഴ്ചകളും ഒന്നിനൊന്ന് വ്യത്യസ്തമാണ്. എന്താ എന്ത് രസമാണെന്ന് നോക്കിയേ ഇതിലേക്കൂടെ അങ്ങ് പോകാനായിട്ട്. ഈ കായൽ തന്നെ കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നും ഇത് നമ്മുടെ നാട്ടിൽ തന്നെയാണോ എന്ന്. ഒരു ചെറിയ ബോട്ട് ജെട്ടിയൊക്കെ ഉണ്ട്. ഹൗസ് ബോട്ടോ അല്ലെങ്കിൽ ചിക്കാര വള്ളമൊക്കെ അടുപ്പിക്കുകയാണെങ്കിൽ ഇവിടെ അടുപ്പിക്കാം. അതിന് വേണ്ടിയിട്ട് അവർ ജെട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വല്ല സ്പീഡ് ബോട്ടിലൊക്കെ വരുവാണെങ്കിലും എൻട്രി ഫീ അടച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്പീഡ് ബോട്ടിൽ ഇവിടെ കയറാം. ഇവിടെ കയറിയിട്ട് നമ്മൾ എൻട്രൻസിൽ പോയിട്ട് എൻട്രി ഫീ അടച്ച് തിരിച്ച് വരണം. അങ്ങനെ ബോട്ടിലൊക്കെ വന്ന ആൾക്കാർ കയറുന്നുണ്ട്. സൺഡേ സാറ്റർഡേ ഒക്കെയാണ് ഇവിടെ തിരക്ക്. ഇന്നിപ്പോൾ കാര്യമായിട്ട് തിരക്കൊന്നുമില്ല, ആൾക്കാർ ഇല്ലെന്ന് തന്നെ പറയുന്നത്. എങ്ങോട്ട് തിരിഞ്ഞ് നോക്കിയാലും നമുക്ക് എവിടെ വീഡിയോ പിടിക്കണം എവിടെ വീഡിയോ പിടിക്കണം എന്നുള്ള ആ ഒരു കാഴ്ചകളാണ് കാണുന്നത് മുഴുവൻ. എങ്ങോട്ട് ഫോൺ തിരിച്ചാലും ക്യാമറ കണ്ണിൽ കൂടെ കാണുന്ന മുഴുവൻ അടിപൊളി വിഷ്വലുകളാണ്. ഒരു വിഷ്വൽ പോലും കളയാനില്ല. അതുപോലെ നമുക്ക് എടുക്കാനുള്ള ഒരു സ്പേസുള്ള സ്ഥലമാണ് കേട്ടോ. കാലാവസ്ഥയും അതിനനുകൂലം തന്നെ. എത്രയൊക്കെ മനോഹരമായ വിഷ്വലുകളാണോ കിട്ടുന്നത്, അങ്ങനെയുള്ള വിഷ്വലുകളെല്ലാം തന്നെ ഇവിടെയുണ്ട്. ഈ ലെഫ്റ്റ് സൈഡിൽ കൂടെ സർക്കാരിൻ്റെ ബോട്ട് സർവീസ് ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് വരത്തില്ല, അതിലെ പോകുന്ന നമുക്കിവിടെ ഒന്ന് കാണാം. കുറച്ച് അകലെയായതുകൊണ്ട് വീഡിയോയ്ക്കകത്ത് അങ്ങനെ ക്യാച്ച് ചെയ്യാൻ പറ്റിയില്ല. ഇത് കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ചെറിയൊരു സ്പേസാണ്. ഇത് ഫാമിൻ്റെ ഏരിയയൊക്കെയാണ്. ഇവിടെ ഒരു ഹൗസ് ബോട്ട്, അവർ പഴയ കാലത്തെ ഒരു ഹൗസ് ബോട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പഴയ പുരവഞ്ചിയാണല്ലോ പിന്നീട് ഇപ്പോഴത്തെ ഉള്ള ഹൗസ് ബോട്ടായി മാറിയത്. പണ്ട് കാലത്ത് വള്ളം, വലിയ വള്ളത്തിൽ അവർ ലോഡുമായിട്ട് പോകുമ്പോൾ മൂന്നും നാലും ദിവസം കഴിഞ്ഞിട്ടാണ് ലോഡ് ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുക. അപ്പോൾ ഈ വള്ളത്തെ തന്നെ നനയാതിരിക്കാനായിട്ട് ഒരു വീട് പോലെ ഉണ്ടാക്കി അതിനകത്ത് ആഹാരമൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഈ വള്ളക്കാർ പൊയ്ക്കൊണ്ടിരുന്നത്. ആ വള്ളമാണ് പിന്നെ ഹൗസ് ബോട്ടായി പരിണമിച്ചത്. ഇതൊരു ചക്രമാണ് കേട്ടോ, വെള്ളം ചവിട്ടി എടുക്കാനായിട്ടുള്ള ഒരു ചക്രമാണ്. ഇതാണ് ഇവരുടെ ഫിഷ് ഫാമിങ്. ഇതിലുള്ള നെറ്റിനകത്ത് മീനിട്ടിരിക്കുകയാണ്.
ഈ നെറ്റിനകത്തെല്ലാം മീൻ കായലിലെ അതേ വെള്ളത്തിൽ തന്നെ കിടന്നിട്ട് ഒരുപോലെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു തീറ്റ കൊടുക്കും. അത് കഴിഞ്ഞിട്ട് എല്ലാം വളർത്തി ആയി കഴിയുമ്പം ഈ നെറ്റിനകത്ത് അവരിങ്ങോട്ട് പിടിക്കും. അപ്പോൾ കൂട്ടിലിട്ട് വളർന്ന് കരിമീനൊക്കെ വളർത്തുന്ന രീതിയാണത്. എന്നുവെച്ചാൽ ഓരോ കൂട്ടിനകത്തും ആയിരക്കണക്കിന് കരിമീൻ കിടപ്പുണ്ട്. നിങ്ങൾക്ക് ആവശ്യമായ തീറ്റ അവർ കൊടുക്കും. അപ്പോൾ അത്ര ദിവസം കഴിയുമ്പോൾ അത് തൂക്കം ആകും, വളർച്ച പൂർണ്ണമായിട്ടാകും. അന്നേരം അതിനെ എടുക്കും, വീണ്ടും കുഞ്ഞുങ്ങളെ ഇടും. അപ്പോൾ സർക്കാർ രീതി ചെയ്യുന്ന ഇടപാടായതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് വേണമെങ്കിൽ അവിടുന്ന് അവർ കൊടുക്കുമ്പം വാങ്ങാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ മായമില്ലാത്ത മീനാണല്ലോ, അമോണിയ ഒന്നുമില്ല. നേരെ വീട്ടിൽ കൊണ്ട് കറി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഫ്രഷായിട്ടുള്ള മീൻ, ഫ്രിഡ്ജിൽ പോലും വെക്കാത്ത. അവരെപ്പോഴും കിട്ടത്തില്ല, അവർ പിടിക്കുന്ന സമയത്ത് കിട്ടുമെന്നാണ് അവിടെയുള്ള ആൾ പറഞ്ഞത്. പിന്നെ സെയിൽ കൗണ്ടറൊന്നും ഞാൻ കണ്ടില്ല, ഡയറക്റ്റ് സെയിലുണ്ടോയെന്ന് എനിക്കറിയില്ല. പിന്നെ അവിടുത്തെ ഫുഡ് നമ്മൾ കഴിക്കുന്ന സമയത്ത് അവിടുത്തെ ഫുഡിലൊക്കെ ഫിഷുണ്ട്, ഫിഷ് കറിയും ഫിഷ് ഫ്രൈ ഒക്കെ ഉണ്ട്. അതൊക്കെ ഇവിടുത്തെ മീനാണ്. അതുകൊണ്ട് അതൊക്കെ നമുക്ക് ധൈര്യമായിട്ട് പോയിരുന്ന് കഴിക്കാം. അതായത് കുഞ്ഞുങ്ങളെ കുറച്ച് വലുതായതാണ്, നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാനകത്ത് കിടക്കുന്നത്. കരിമീനും സിലാപ്പിയയുടെ കുഞ്ഞുങ്ങളുമാണുള്ളത്. വലുതായി വന്നുകൊണ്ടിരിക്കുന്ന മീൻ കുഞ്ഞുങ്ങളാണ്. കുറേ കൂടുകളുണ്ട് കേട്ടോ. എല്ലാം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ടൊരു തരം തിരിച്ച് ഇട്ടിരിക്കുകയാണ്. എന്തായാലും പ്ലാസ്റ്റിക് ബാരലുകളിലാണ് ഈ ഫ്ലോട്ടിങ് ഇതിൻ്റെ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. എല്ലാം പൊങ്ങിക്കിടക്കുന്നതാണ് വെള്ളത്തിൽ. നമുക്കതിന് മുകളിൽ കയറി നടക്കുകയൊക്കെ ചെയ്യാം കേട്ടോ, താന്നു പോകത്തൊന്നുമില്ല. തീറ്റയിടാനൊക്കെ പോകുന്ന പാത്തുകകളാണ് കാണുന്നത്. ഇതാ കണ്ടോ കരിമീൻ കുഞ്ഞുങ്ങൾ കിടക്കുന്നത്. എല്ലാം വലുതായി വലുതായി വന്നുകൊണ്ടിരിക്കുകയാണ്. സൂക്ഷിച്ച് നോക്കിയാൽ നമുക്കിതിനകത്ത് മീൻ കിടക്കുന്നത് കാണാം. കണ്ടോ, ഇഷ്ടം പോലെ മീൻ. എല്ലാം വലുതായി വലുത്. ഇതൊക്കെ വലുതാണ് കേട്ടോ, അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ. ഒരെണ്ണമൊക്കെ മുന്നൂറ് ഗ്രാം നാനൂറ് ഗ്രാമൊക്കെയുള്ള ടൈപ്പ് മീനുകളാണ് കിടക്കുന്നത്. അതും കരിമീനൊക്കെ നല്ല വിലയാണല്ലോ കരിമീനൊക്കെ. അങ്ങനെ ഈ മനോഹരമായ സ്ഥലം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതാണ് തൂമ്പെന്ന് പറഞ്ഞ് വെള്ളം കയറ്റാനും ഇറക്കാനായിട്ട് ഉപയോഗിക്കുന്ന, കായലിലെ വെള്ളം ഈ ഉള്ളിലേക്ക് കയറ്റാൻ ഉപയോഗിക്കുന്ന തൂമ്പായിരുന്നു കേട്ടോ ഇത്. ഇത് കായലാണ്.
ഈ കായൽ കൊണ്ട് ഒരുപാട് മത്സ്യത്തൊഴിലാളികൾ ഉപജീവന മാർഗമായിട്ട് ഇവിടുത്തെ മീൻ പിടിച്ചും കക്കാവാരിയൊക്കെ ജീവിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ജനങ്ങളെ തീറ്റിപ്പോറ്റുന്ന, ഒരുപാട് ജനങ്ങൾക്ക് കുടിവെള്ളമായിട്ടുള്ളൊരു വലിയ കായലാണ് കേട്ടോ ഇത്. കുട്ടനാട് പാക്കേജ് എന്നൊക്കെ പറഞ്ഞ് സർക്കാരിൻ്റെ ഓരോ പ്രൊജക്റ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഈ കായൽ സംരക്ഷിക്കാനും അതിൻ്റെ സൈഡ് ഭിത്തിയൊക്കെ കെട്ടാനുമൊക്കെ. അതൊക്കെ ഇടയ്ക്കൊക്കെ നിന്ന് പോയെന്ന് തോന്നുന്നു. എന്തായാലും ഈ കായൽ സംരക്ഷിക്കേണ്ട ഒരാവശ്യം വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട് വളരെ അത്യാവശ്യമാണ്. അതുപോലെയുള്ളൊരു വലിയ കായലാണ്. ഇവരിവിടെ മീൻ പിടിക്കാൻ പോകുന്ന വലകളൊക്കെയാണ് കേട്ടോ. ഈ വള്ളത്തിലൊക്കെയാണ് പോകുന്നത്. ഇവിടെ ചെറിയ പെഡൽ ബോട്ടൊക്കെ ഉണ്ട്. ഫീസ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ബോട്ട് തരും. നമുക്ക് ആ ബോട്ടൊക്കെ കയറി അതോടെ ചവിട്ടി ചവിട്ടി ഇങ്ങനെ നടക്കാം. അപ്പോൾ അതിനുള്ള ഒരു സംവിധാനമൊക്കെ ഇവിടെയുണ്ട്. കൊച്ചു കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു പാർക്കുണ്ട്. അങ്ങനെ ഇതാണ് കുട്ടികളുടെ കളിസ്ഥലം. ഈ ഇട സൈഡിൽ കാണുന്നതാണ് കേട്ടോ പാർക്ക്. ഈ പാർക്കാണ്. വലിയവർക്കില്ല, കുട്ടികൾക്ക് മാത്രം കേട്ടോ. അങ്ങനെ മനോഹരമായ കുറേ കാഴ്ചകൾ നിങ്ങൾ കണ്ടു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.